ഹലോ ഗൈസ്, നിങ്ങളിപ്പോൾ ഓൺലൈൻ വഴി കുറച്ച് പൈസ ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ this is the best time for you. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തത്, ഇത് ഒരു റെഫറൽ പ്രോഗ്രാമാണ്. ഇത് എപ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ ഒരു റെഫറൽ പ്രോഗ്രാം എന്ന് പറയുന്നത് പെർപ്ലസിറ്റിയുടെ കോമറ്റ് ബ്രൗസറിൻ്റെയാണ്. അതുകൊണ്ട് തന്നെ comet browser വളരെയധികം ആരും യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. സോ ഇപ്പം നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് നല്ല റെഫറൽ കിട്ടും, നല്ല എമൗണ്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റും. കൂടാതെ ഇത് ഡോളറിലാണ് നിങ്ങൾക്ക് ഇൻകം റിസീവ് ആവുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് ഏൺ ചെയ്യാനും സാധിക്കും. ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്, വളരെ സിമ്പിൾ പ്രോഗ്രാമാണ്. Perplexity എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഒരു AI പ്ലാറ്റ്ഫോമാണ്. അതായത് ChatGPT ഒക്കെ പോലൊരു LLM ആണ് Perplexity. Perplexity ക്രോമിനെയും മറ്റ് ബ്രൗസറിനെയൊക്കെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു പുതിയൊരു ബ്രൗസർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരാണ് comet browser. So ഈ ഒരു comet browser പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്, ഈ ഒരു സോഫ്റ്റ്വെയർ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവരൊരു റെഫറൽ റിവാർഡ് നൽകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു അഫിലിയേറ്റ് പ്രോഗ്രാം നൽകുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു യുണീക്ക് ആയിട്ടുള്ളൊരു റെഫറൽ ലിങ്ക് കിട്ടും. ആ ലിങ്ക് വെച്ചിട്ട് നമ്മൾ നമ്മളെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തിട്ട് അവർ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ അവർക്ക് 1 month Perplexity pro free ആയിട്ട് കിട്ടും. നമുക്ക് ഒരു ഇൻകവും അതിൻ്റെ ഭാഗമായിട്ട് കിട്ടുകയും ചെയ്യും. സോ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനുമുമ്പ് ശ്രദ്ധിക്കാൻ, നിങ്ങൾക്ക് ലാപ്ടോപ്പ് വേണം. സോ ലാപ്ടോപ്പ് ഉള്ളവർ മാത്രം ഈ വീഡിയോ തുടർന്ന് കാണുക. ഇതാണ് നിങ്ങൾക്ക് Perplexity ബ്രൗസർ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് Perplexity ബ്രൗസർ ഇൻസ്റ്റാൾ ചെയ്യാം. സോ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ സൈൻ ഇൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കും അതേപോലെ ലിങ്ക് കിട്ടും. ആ ലിങ്ക് വെച്ചിട്ട് നിങ്ങൾ മറ്റുള്ള ഫ്രണ്ട്സിനെ റെക്കമെൻഡ് ചെയ്യണം. സോ കൃത്യമായിട്ടും നിങ്ങൾ റെഫർ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് പ്രൊസീജിയറാണ് നോക്കേണ്ടുള്ളതെന്ന് പറയാം. ഫസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളിവിടെ ക്ലൈം ഇൻവിറ്റേഷൻ കൊടുക്കണം. നിങ്ങൾക്ക് Perplexity അക്കൗണ്ട് ഇല്ലെങ്കിൽ അക്കൗണ്ട് ഇതാക്കുക. അതിനുശേഷം ക്ലൈം ഇൻവിറ്റേഷൻ കൊടുത്തിട്ട് ഡൗൺലോഡ് കോമറ്റ് കൊടുക്കുക. കോമറ്റ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ആവുന്നുണ്ട്. സോ ഡൗൺലോഡ് ആക്കിയതിന് ശേഷം comet browser ഓപ്പൺ ചെയ്യുക. Comet browser ഓപ്പൺ ചെയ്യുമ്പം ഇങ്ങനൊരു ഓപ്ഷൻ ആയിരിക്കും കാണുക. സോ നിങ്ങൾ ഇങ്ങനെ ഓപ്ഷൻ അല്ല, നിങ്ങൾക്ക് ഫസ്റ്റ് സൈൻ ഇൻ ചെയ്യാൻ വരും. സോ നിങ്ങൾ സൈൻ ഇൻ ചെയ്യണം. നിങ്ങൾ ഏത് അക്കൗണ്ട് വഴിയാണോ ക്ലെയിം ചെയ്തത് ആ അക്കൗണ്ട് വഴി തന്നെ ആദ്യം സൈൻ ഇൻ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഏത് ബ്രൗസർ ഉപയോഗിച്ചാലും, ഫയർഫോക്സ് ഉപയോഗിച്ചാലും ക്രോം ഉപയോഗിച്ചാലും ഒപ്പേറ ഉപയോഗിച്ചാലും അതിലെല്ലാത്തിലെയും ഡേറ്റാസ് ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്കിതിലേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. സോ അതുകൊണ്ട് തന്നെ പാസ്വേഡൊക്കെ മറന്നു പോയെന്നുള്ള ഒരു ടെൻഷനൊന്നും വേണ്ട. സോ ഏത് അക്കൗണ്ട് വഴിയാണോ നിങ്ങൾ ക്ലെയിം ചെയ്തത് ആ സെയിം അക്കൗണ്ട് വഴി ലോഗിൻ ചെയ്യുമ്പം നിങ്ങൾക്ക് 1 മന്തിൻ്റെ പെർപ്ലസിറ്റിയുടെ പ്രോ ഫ്രീ ആയിട്ട് കിട്ടും. ആൻഡ് then നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഇൻവൈറ്റ് ആൻഡ് ഏൺ കൊടുക്കുക. ഇൻവൈറ്റ് ആൻഡ് ഏൺ എന്ന് കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ ഒരു യുണീക്ക് ആയിട്ട് റെഫർ ലിങ്ക് കാണാൻ പറ്റും. ഈ റെഫർ ലിങ്ക് കോപ്പി ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. എന്നിട്ട് പറയുക ഇത് നല്ലൊരു ബ്രൗസറാണ്, കാരണം അല്ലെങ്കിൽ ഈ വീഡിയോ അയച്ചു കൊടുത്താലും മതി.
ഇവിടെ അസിസ്റ്റൻ്റ് ഉണ്ട്, കുറേ AIയുടെ പുതിയ ഫ്യൂച്ചേഴ്സൊക്കെ ഉണ്ട്. ഇപ്പം നിങ്ങളൊരു വെബ്സൈറ്റിൽ കയറിയിട്ട് ആ വെബ്സൈറ്റിൽ ബ്ലോഗ് വായിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് സമ്മറൈസ് ചെയ്യണമെങ്കിൽ, പെട്ടെന്ന് നോക്കണമെങ്കിൽ ഈ അസിസ്റ്റൻറ്റിൻ്റെ സഹായം യൂസ് ചെയ്യുക. അത് കണക്ക് തന്നെ നിങ്ങൾക്ക് ഇപ്പം ജസ്റ്റ് നിങ്ങളുടെ വോയിസ് കമാൻഡിലൂടെ ഫേസ്ബുക്ക്, യൂട്യൂബ് പോലുള്ള ഏതൊരു സംഭവം നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറ്റും ലോഞ്ച് വോയിസ് മോഡ് കൊടുത്താൽ. അങ്ങനെ കുറേ ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു AI ബ്രൗസറാണ് comet browser. So അതുകൊണ്ട് തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യാനും അത് യൂസ് ചെയ്യാനും ഒരുപാട് ആളുകൾ കാണും. പല രാജ്യത്തിനനുസരിച്ച് നമുക്ക് റെഫറൽ എമൗണ്ട് മാറിക്കൊണ്ടേയിരിക്കും. $10, $2, $5 അങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. സോ ഇവിടെ view pay outs on dubs mode കൊടുത്താൽ ഇവിടെ നിങ്ങൾക്ക് പേ ഔട്ട് സെറ്റ് ചെയ്യാനുണ്ടായിരിക്കും. സോ നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് പേ ഔട്ട് സെറ്റ് ചെയ്യണം. പേ ഔട്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ പൈസ വരുന്നത് 30 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ ബാങ്കിലേക്ക് വരും. നിങ്ങൾക്ക് ഇവിടെ ഷോ ഡീറ്റെയിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം പേ ഔട്ട് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഏണിങ്സിലോ അല്ലെങ്കിൽ പേ ഔട്ട് എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ടാവും സെറ്റിങ്സിൽ. അവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം പേ ഔട്ട് എത്ര ആണോ അത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. $10 ആണ് മിനിമം പേ ഔട്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റും. സോ എന്തായാലും നിങ്ങളൊന്ന് നോക്കുക. അത് കൂടാതെ ഇവിടെ ബൗണ്ടീസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട്. ബൗണ്ടീസിൽ എക്സ്ട്രാ എക്സ്ട്രാ പ്രോഗ്രാമുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു പ്രോഗ്രാം എനിക്ക് ബൗണ്ടീസിൽ വന്ന എന്താണെന്ന് വെച്ചാൽ ഇതായിരുന്നു എന്താ ലിങ്ക്ഡിനിൽ പോസ്റ്റ് ചെയ്യുക എന്നത്. രണ്ടാമത്തത് 10 റെഫറൽ ചെയ്യുക എന്നുള്ളത്. സോ അതിനേക്കാൾ സ്പെഷ്യൽ റിവാർഡ്സും ഉണ്ടായിരിക്കും. സോ ടൈം വേസ്റ്റ് ചെയ്യേണ്ട, സ്റ്റാർട്ട് ചെയ്തോളൂ. ഇപ്പം വലുതായിട്ട് ആർക്കും ഈ പ്രോഗ്രാമിനെ കുറിച്ച് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നല്ല ലീഡ്സ് നിങ്ങൾക്ക് കിട്ടും. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനി നല്ല പ്രോഗ്രാംസ് വരുമ്പോൾ മാത്രം വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സോ ബൈ. എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക, യൂസ് ചെയ്യുക.